നമസ്കാരം. കണ്ണൂർ പാലത്തായിലെ പീഡന കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വിവാദങ്ങളും തർക്കങ്ങളും തുടരുക തന്നെയാണ്. കേസിൽ പ്രതിയായിരുന്ന BJP നേതാവായിരുന്ന അധ്യാപകനായിരുന്ന Padmarajan എ കോടതി മരണം വരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചതിൻ്റെ തൊട്ടു പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഇപ്പോഴും ഉയരുന്നത്. ഒരുപക്ഷെ ഈ ഇപ്പോൾ ഉയരുന്ന പല വിവാദങ്ങളും ഭാവിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീലിന് പോവുകയാണെങ്കിൽ അവിടെ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഇപ്പോൾ തർക്കത്തിലുള്ളത് രണ്ട് പേർ തമ്മിലാണ്. ഈ കേസ് ആദ്യം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനും ഏറ്റവും അവസാനമായി അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള തർക്കമാണ് ഇവിടുത്തെ പ്രധാന ചർച്ചാ വിഷയം മാറിയിരിക്കുന്നത്. ഈ കേസ് ആദ്യം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ DYSP ആയിരുന്ന റഹീം ചെമ്മനാടാണ്. ഏറ്റവും ഒടുവിലായി അന്വേഷിച്ചത് ACP ആയിരുന്ന രത്നകുമാറാണ്. ഇതിലെ വളരെ വിചിത്രമായൊരു കാര്യം, ഇവർ രണ്ടുപേരും ഒരു ബാച്ചുകാരാണ് എന്നുള്ളതാണ്. പോലീസിൽ SI selection കിട്ടിയപ്പോൾ രണ്ടുപേരും ഒരു ബാച്ചിൽ പെട്ടവരായിരുന്നു. ഏറ്റവും ഒടുവിലായി അന്വേഷിച്ച രത്നകുമാർ സമർപ്പിച്ച റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. ഈ രത്നകുമാർ ചൂണ്ടിക്കാട്ടുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിലെ പ്രതിയായ Padmarajan ഇരയായ കുട്ടിയെ സ്കൂളിലെ ടോയ്ലറ്റിൽ വെച്ച് പീഡിപ്പിച്ചു, അതിൻ്റെ രക്തക്കറ പിന്നീട് വീണ്ടെടുക്കാൻ കഴിഞ്ഞു, ഇതൊരു പ്രധാന തെളിവായി മാറി എന്നാണ് രത്നകുമാറിൻ്റെ വാദം. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ ഈ റഹീം ചെമ്മനാടെന്ന മുൻ DYSP. ഇത് എത്രത്തോളം പ്രായോഗികമാണെന്നാണ് റഹീം ചെമ്മനാടിൻ്റെ ചോദ്യം. കാരണം വർഷങ്ങൾക്ക് ശേഷം ഈ പീഡനം നടന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ലഭിച്ച രക്തക്കറ ഈ ഇരയുടേത് തന്നെയാണ് എന്ന് എങ്ങനെയാണ് ശാസ്ത്രീയമായി താങ്കൾ ഉറപ്പാക്കിയത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ചെരുപ്പിനനുസരിച്ച് കാലുമുറിക്കുന്ന ലാഘവത്തോടെ താങ്കൾ ഈ സംഭവ സ്ഥലം മാറ്റിയതിന് അദ്ദേഹം സല്യൂട്ട് നൽകുന്നു എന്നാണ് കളിയാക്കി റഹീം പറയുന്നത്. മാത്രമല്ല, ഇതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിചിത്രമായൊരു കാര്യം, ഈ പറയുന്ന കേസ് അന്വേഷിച്ച രത്നകുമാർ ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അവിടെ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കുക കൂടിയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 1.5 വർഷത്തിന് ശേഷം ബാത്റൂമിൽ നിന്ന് ലഭിച്ച രക്തം പ്രസ്തുത പരാതിക്കാരിയുടേതാണ് എന്ന് ഏത് ശാസ്ത്രീയ അന്വേഷണം വഴിയാണ് തെളിയിച്ചിട്ടുള്ളത്? കൂടുതൽ രക്തം കണ്ടെത്തിയിരുന്നുവെങ്കിൽ അത് ആരുടേതാണെന്ന് തെളിയിക്കാൻ കഴിയുമായിരുന്നു. അത് ഒഴിവാക്കാനല്ലേ രക്തത്തിൻ്റെ അളവ് കുറച്ച് കാണിച്ചത്? അല്ലെങ്കിലും സ്ത്രീകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ബാത്റൂമിൻ്റെ തറയിൽ നിന്ന് രക്തത്തിൻ്റെ അംശം കണ്ടെത്തിയത് ലോകാത്ഭുതം ഒന്നുമല്ലല്ലോ. അതും 24ഓളം ലേഡി സ്റ്റാഫ് ഉപയോഗിക്കുന്ന ബാത്റൂമിൽ നിന്നും. എന്നാൽ കോടതിയിൽ ഇതിൻ്റെ ശാസ്ത്രീയ വിദഗ്ധ സയൻറ്റിഫിക് എക്സ്പെർട്ട് പറഞ്ഞത് ഇത് മനുഷ്യൻ്റേതാണെന്ന് തെളിയിക്കാൻ ആവശ്യമായ അളവിലുള്ള രക്തം ലഭിച്ചിട്ടില്ല എന്നാണ്. ചുരുക്കത്തിൽ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ നടക്കുന്ന ഈ ഒരു തർക്കത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇത് ഭാവിയിൽ ഹൈക്കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അപ്പീൽ നൽകുകയാണെങ്കിൽ അവിടെ വളരെ നിർണായകമായി മാറാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം ആദ്യഘട്ടം കേസ് അന്വേഷിച്ച റഹീം ചെമ്മനാട് ആകട്ടെ ഈ കേസിൽ കഴമ്പില്ല എന്ന് പറഞ്ഞത് എഴുതി തള്ളുകയായിരുന്നു. പിന്നീടാണ് പല അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കേസ് അന്വേഷിച്ചിരുന്നു. ഏറ്റവും ഒടുവിലായിട്ടാണ് ഈ രത്നകുമാർ ഈ കേസ് അന്വേഷിച്ചത്. രത്നകുമാർ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ CPM സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതും ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ റഹീമിൻ്റെ ആദ്യ ഫേസ്ബുക്ക് കുറിപ്പ് വന്നതിന് പിന്നെ രത്നകുമാർ തിരിച്ചടിച്ചത് കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു കാര്യങ്ങളിൽ നിഗമനങ്ങളിലെത്തരുത് എന്നായിരുന്നു. കുട്ടിയെ പരിശോധിച്ച ഡോക്ടറുടെ മൊഴിയും സാഹചര്യ തെളിവുകളൊക്കെ പരിഗണിച്ച് തന്നെയാണ് താൻ ഈ കേസിൽ അന്വേഷണം നടത്തിയത് എന്നും കോടതി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് Padmarajan ശിക്ഷ വിധിച്ചത് എന്നും തന്നെയാണ് ഇപ്പോഴും രത്നകുമാർ ഉറച്ച് വാദിക്കുന്നത്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് വലിയൊരു വിവാദമായി മാറാൻ സാധ്യത തെളിയെ. മറ്റൊരു വിവാദം കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അത് CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം നടത്തിയ ഒരു വിവാദ പരാമർശത്തിൻ്റെ പേരിലാണ്. ഹരീന്ദ്രൻ പറഞ്ഞത് കേസ് വിവാദമായത് ഹിന്ദു പീഡിപ്പിച്ചത് കൊണ്ടാണ് എന്നാണ്. പീഡിപ്പിച്ച വ്യക്തി ഹിന്ദുവും ഇരയായ വ്യക്തി മുസ്ലിമും ആയതുകൊണ്ടാണ് SDPI ഇതിൽ ഇത്രയധികം താല്പര്യം കാണിക്കുന്നത് എന്ന്. ഉസ്താദുമാരുടെ പീഡനവുമായി ബന്ധപ്പെട്ട് നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അതിലൊന്നും തന്നെ ഇവർ എന്താണ് വേണ്ടത്ര താല്പര്യം കാണിക്കാത്തത് എന്നുമായിരുന്നു ഹരീന്ദ്രൻ്റെ ചോദ്യം. പിന്നീട് ഹരീന്ദ്രനെ ന്യായീകരിക്കാൻ CPM തന്നെ രംഗത്തിറങ്ങേണ്ടി വന്നു. ഹരീന്ദ്രൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നും ഹരീന്ദ്രൻ ഉദ്ദേശിച്ചത് അതായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ മറ്റുള്ളവർ ശത്രുക്കൾ മാറ്റിമറിക്കുകയായിരുന്നു എന്നുമൊക്കെയാണ് CPM ആരോപിച്ചത്. പക്ഷേ ഇത് സംബന്ധിച്ച് എല്ലാവരും കണ്ട കാര്യങ്ങളാണ്, കേട്ട കാര്യങ്ങളാണ്. എന്നാൽ ഇതൊക്കെ നടക്കാത്ത കാര്യം, ഇതൊക്കെ ഹരീന്ദ്രൻ പറയാത്ത കാര്യങ്ങളാണ് എന്ന് പറയാൻ CPM കഴിയുകയില്ല. മാത്രമല്ല, Padmarajan ശിക്ഷിച്ച കോടതി വിധിയിൽ പറയുന്നത് ഈ ഇരയായ കുട്ടിയോട് മോശമായി പെരുമാറിയ 2 കൗൺസിലർമാർക്കെതിരെ നടപടിയെടുക്കാത്തത്, അത് അന്ന് മന്ത്രിയായിരുന്ന ശൈല ടീച്ചറിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ശൈല ടീച്ചറിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നൊക്കെ ആദ്യഘട്ടങ്ങളിൽ പ്രതികരിച്ച CPM തന്നെ ഈ 2 കൗൺസിലർമാരെയും ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇക്കാര്യത്തിൽ സജീവമായ രാഷ്ട്രീയം ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. RSS നേതാവ് ശിക്ഷിക്കപ്പെട്ട കേസിൽ എന്തിനാണ് CPM നേതാവ് അദ്ദേഹത്തെ ന്യായീകരിക്കാൻ രംഗത്തിറങ്ങിയത് എന്ന സ്വാഭാവിക ചോദ്യവുമായി ചില മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ CPM സംബന്ധിച്ചിടത്തോളം ഹരീന്ദ്രനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഒടുവിൽ അവർ പരാജയപ്പെട്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തുന്നത്. കാരണം ഹരീന്ദ്രൻ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ന്യായമാണ് എന്ന് തോന്നും. അപ്പോൾ ന്യായം ആരുടെ ഭാഗത്താണ് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഇപ്പോഴും ഇവിടെ ഉയരുന്നുണ്ട്. ഏതായാലും Padmarajan ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ പത്മരാജൻ്റെ പേരിൽ കേസില്ല എന്ന് പറഞ്ഞ് പോലീസ് പിന്നീട് ധൃതി വെച്ച് പത്മരാജനെ പ്രതിയാക്കുകയും അതിൽ ഒരുപാട് തെളിവുകൾ ശേഖരിക്കുകയൊക്കെ തന്നെ ചെയ്ത സംഭവത്തിൽ ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് അന്ന് BJP Sangh Parivar സംഘടനകളൊക്കെ തന്നെ നിരന്തരമായി ആരോപണം ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ ഈ അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ പോലും ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം വരികയും രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിപ്പറയുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിൽ, മാത്രമല്ല നേരത്തെ ഈ കേസ് അന്വേഷണം ബന്ധപ്പെട്ട് ഇന്ന് ADGP ആയിരിക്കുന്ന ഒരു വ്യക്തി നടത്തിയ ചില പരാമർശങ്ങളും അതിൽ ഒരു ഫോൺ സന്ദേശത്തിൻ്റെ അതിൻ്റെ ഓഡിയോ ഒക്കെ തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. അതിലൊക്കെ തന്നെ പറയുന്നത് ഈ Padmarajan നിരപരാധിയാണ് എന്നാണ്. ഏതായാലും ഈ കോടതി വിധിയോടെ ഈ കേസ് അവസാനിക്കുന്നില്ല. ഇനിയും അപ്പീൽ നൽകുകയും അത്തരത്തിലുള്ള അന്വേഷണങ്ങളുമായൊക്കെ തന്നെ മുന്നോട്ട് പോവുകയും ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുകയും ചെയ്യുമ്പോൾ ഇവർ തമ്മിലുള്ള തർക്കങ്ങളും ഹാജരാക്കിയ തെളിവുകളെക്കുറിച്ചുള്ള ആധികാരികതയൊക്കെ തന്നെ അവിടെയും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു ഘട്ടം വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. കാരണം ഇത് കേരള രാഷ്ട്രീയത്തെ നടുക്കിയ ഒരു സംഭവം. അതായത് ഒരു അധ്യാപകന് ഇത്രയും വലിയൊരു ശിക്ഷ ലഭിക്കുന്നതും ആദ്യമായിട്ടാണ്. അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഇനി ഉത്തരം പറയേണ്ടത്, അടുത്തതായി ഉത്തരം പറയേണ്ടത് ഹൈക്കോടതിയാണ്. കീഴ്ക്കോടതിയുടെ ഉത്തരവ് ശരിവയ്ക്കുകയോ അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുകയോ ചെയ്യുന്നത് ഹൈക്കോടതിയായിരിക്കും, അല്ലെങ്കിൽ അതിന് മുകളിലുള്ള സുപ്രീം കോടതിയായിരിക്കും. പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഇത് നിയമയുദ്ധം നടക്കുമ്പോൾ ഇവർ തമ്മിലുള്ള ഈ തർക്കങ്ങളും ഈ ഹരീന്ദ്രൻ പോലുള്ള ആളുകളെ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളും ഒക്കെ തന്നെ അന്ന് കോടതി കണക്കിലെടുക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.